അവിടെയാണ് എനിക്ക് ഭാഗികമായി എൻ്റെ വിയോജിപ്പ് അവിടെയാണ് സ്മൃതി.
ഗംഭീരമായി.
ഞാൻ പൂർണ്ണമായും സ്മൃതി പറഞ്ഞ ആദ്യത്തെ ഒരു ഭാഗത്ത്, അതായത് ഒരാഴ്ച കൊണ്ട് ഈ അന്വേഷണം പൂർത്തിയാക്കണം എന്നാണ് ഏപ്രിൽ 23-ാം തീയതി DGPക്ക് മുഖ്യമന്ത്രി കൊടുത്ത നിർദ്ദേശം. അതാണ് ഏപ്രിൽ 23-ാം തീയതി മാധ്യമങ്ങളുടെ മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. ശരിയാണ്, ഒരാഴ്ചയ്ക്കുള്ളിൽ DGP ഈ റിപ്പോർട്ട് കൊടുക്കണമായിരുന്നു. DGP ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് ക്രമസമാധാനത്തിന് ചുമതലയുള്ള MR Ajith കുമാറിനെയാണ്. അപ്പോൾ ആരോപണ വിധേയനായ ഒരാൾ റിപ്പോർട്ട് തയ്യാറാക്കുന്നു എന്ന് നമ്മൾ 24-ൽ ഈ സെപ്റ്റംബർ മാസത്തിലിരുന്ന് പറയുന്നു. പക്ഷേ അന്ന് 2023 ഏപ്രിൽ മാസം 23-ാം തീയതി ഈ MR Ajith Kumar ആരോപണ വിധേയനാണോ?
അന്നും പറയുന്നുണ്ട്, അന്നും ADGP അവിടെ ഇല്ലില്ല, നമ്മളൊക്കെ ഇല്ലില്ല, അന്നൊക്കെ ആ സമയത്ത് ചർച്ച നടത്തുന്ന സമയത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആര് പറയുന്നുണ്ട്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ?
ഇല്ലില്ല, SP അവിടെ പുറത്തിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ADGP രാവിലെ മുതൽ ഉവ്വ് പറഞ്ഞിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല, ഈ PV Anwar പറഞ്ഞിട്ടില്ല, VS Anilkumar പറഞ്ഞിട്ടില്ല. എല്ലാവരും കമ്മീഷണറിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, താങ്കളൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കൂ, റിവൈൻഡ് ചെയ്ത് നോക്കൂ.
എല്ലാവരും കമ്മീഷണറിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
ഇല്ല ഇല്ല, അപ്പോഴും അല്ല ആയിക്കോട്ടെ, അപ്പോഴും പറയുന്നുണ്ട് ADGP അവിടെയുണ്ട് രാവിലെ മുതൽ, അതുകൂടി പരിശോധിക്കണമെന്ന് പറഞ്ഞ വാചകങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്.
നോക്കൂ, ആ സമയത്ത് അല്ലല്ല, അവിടെയാണ് പ്രശ്നം.
പക്ഷെ അതിൽ ഊന്നിയോ എന്നുള്ള കാര്യം വേറെ. പക്ഷെ അദ്ദേഹം അവിടെ രാവിലെ മുതൽ ഉണ്ടാവുകയും ഈ കാര്യങ്ങളൊക്കെ അറിയുകയും പുറത്തേക്കിറങ്ങാതിരിക്കുകയും.
നോക്കൂ, ഇപ്പോൾ ആരോപണ വിധേയനാണെന്ന് നമ്മൾ പറയുന്ന MR Ajith കുമാറിനെതിരെ RSSുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ടോ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിവാദമോ 2024 ഏപ്രിൽ മാസം 23-ാം തീയതി ഇല്ല.
അല്ല, കൂടിക്കാഴ്ചയുടെ വിവരമല്ല. ഇല്ല ഇല്ല, കൂടിക്കാഴ്ചയുടെ വിവരമല്ല ഞാൻ പറഞ്ഞത്.
അല്ലല്ല, അത് മാത്രമല്ല, പൂരം കലക്കിയതിനു പിന്നിൽ MR Ajith കുമാറാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് കാണിച്ചു തരാൻ പറ്റൂ?
ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമാണ്, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അല്ല, പ്രതിപക്ഷ നേതാവ് എന്നുള്ളതല്ല, ആ സമയത്ത് പ്രതിപക്ഷത്തിൽ നിന്ന് ആ ശബ്ദം, ആ പ്രതികരണം ഉണ്ടായിട്ടുണ്ട്.
ഇനി അതല്ല, പോട്ടെ, ഭരണപക്ഷത്ത് നിന്ന് CP പറഞ്ഞിട്ടുണ്ടോ? CP പറഞ്ഞിട്ടില്ലല്ലോ.
CPA പറഞ്ഞതാണല്ലോ ഞാൻ പറയാം. ADGP അവിടെ രാവിലെ മുതൽ ഉണ്ടായിരുന്നു, എന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യം അന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്.
നോക്കൂ,
ADGP അവിടെ ഉണ്ടായിട്ടും അതിന്മേൽ ഇടപെട്ടില്ല, അതിൽ സംശയമുണ്ട് എന്നുള്ള ചോദ്യം അന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്.
ആ അന്വേഷണം ആര് ഉയർത്തി? ഞാൻ എൻ്റെ ശ്രദ്ധയിൽ
ഇല്ല, എന്റെ ശ്രദ്ധയിലുണ്ട്, എന്റെ ശ്രദ്ധയിലുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു നേതാവും ADGP MR Ajith Kumar കൂടി ഉൾപ്പെട്ടാണ് ഈ പൂരം കലക്കിയതെന്നൊരു ആരോപണം ആ ഘട്ടത്തിൽ ഉയർന്നിട്ടില്ല.
ഇല്ല, പൂരം കലക്കി എന്നൊരു വാചകമെന്നോ ആ രൂപത്തിലേക്ക് അങ്ങനെയല്ല പറഞ്ഞത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അല്ലല്ല, അവിടെയാണ് നോക്കൂ, ഞാൻ വിയോജിക്കുന്നൊരു ഭാഗം നോക്കൂ.
ഇല്ലില്ല, ADGP അവിടെയുണ്ട്, സംശയകരമാണ് എന്ന വാക്കുണ്ട്.
അവിടെ ADGP അങ്ങനെ DGP ADGPക്ക് ആ ഉത്തരവാദിത്വം കൈമാറുന്നു. ADGP അത് അന്വേഷിക്കുന്നു. ADGP അന്വേഷിക്കുമ്പോൾ അന്വേഷിക്കുന്നത് ആരാണ്? തൃശ്ശൂർ യൂണിറ്റ് അല്ലല്ലോ, അന്വേഷിക്കുന്നത് പോലീസ് ഹെഡ്ക്വാർട്ടറിൽ നിന്നാണ്. ഇപ്പോൾ ഈ വിവരാവകാശം ചോദിച്ചിരിക്കുന്നത് അവിടെയാണ് എനിക്ക് വിയോജിപ്പുള്ളത്. ഈ വിവരാവകാശ പ്രകാരമുള്ള ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഈ അന്വേഷണത്തിൻ്റെ സ്റ്റാറ്റസിനെ കുറിച്ചാണ് ചോദ്യം. ആ അന്വേഷണത്തിനുള്ള മറുപടി എന്താണ് MS Santhosh കൊടുക്കേണ്ടിയിരുന്നത്? ആ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ആ അന്വേഷണം നടക്കുകയായിരുന്നു അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വിവരത്തിനു പകരം കൊടുത്തിരുന്നത് രേഖകൾ പരിശോധിച്ചു വരുന്നു, പോലീസ് ആസ്ഥാനത്ത് രേഖകൾ പരിശോധിച്ചു വരുന്നു. മാത്രവുമല്ല, ഇതിൻ്റെ അന്വേഷണം നടത്തുന്നത് തൃശ്ശൂരിലെ യൂണിറ്റാണ് എന്ന് തെറ്റായ വിവരം കൊടുത്തു. നോക്കൂ സ്മൃതി, അങ്ങനെ ഒരു തെറ്റായ വിവരം കൊടുത്തൊരു ഉദ്യോഗസ്ഥനെ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ചുമതലയിൽ തുടർത്താൻ കഴിയുക? ആ തെറ്റായ വിവരം കൊടുത്തൊരു ഉദ്യോഗസ്ഥനെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര ഓഫീസും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കലല്ലേ ആവശ്യം?
കാരണം ഈ കേസ് അന്വേഷിക്കുന്നത് തൃശ്ശൂർ യൂണിറ്റ് അല്ല, പക്ഷേ വിവരാവകാശ പ്രകാരം ഉത്തരം കൊടുത്തിരിക്കുന്നത് തൃശ്ശൂർ യൂണിറ്റ് ആണ് എന്നാണ്. തൃശ്ശൂർ യൂണിറ്റ് ആവട്ടെ ഇങ്ങനെ ഒരു കേസ് അന്വേഷിക്കുന്നില്ല എന്നത് വാസ്തവമാണ്. കേസ് അന്വേഷിക്കുന്നത് എവിടെയാണ്? പോലീസ് ഹെഡ്ക്വാർട്ടറിലാണ്. ശരിയാണ്, ആ ഭാഗത്ത് 5 മാസമായി, ഒരാഴ്ച കൊണ്ട് സമർപ്പിക്കേണ്ട ഒരു റിപ്പോർട്ട് 5 മാസമായി വൈകുന്നു എന്നത് വസ്തുതയാണ്. അതേപോലെ വസ്തുതയാണ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നതിനു പകരം അന്വേഷണത്തിൻ്റെ രേഖകൾ പരിശോധിച്ചു വരുന്നു, ഹെഡ്ക്വാർട്ടറിൽ അതിൻ്റെ രേഖകൾ പരിശോധിച്ചു വരുന്നുവെന്നും തൃശ്ശൂർ യൂണിറ്റ് അന്വേഷണം നടത്തുന്നു എന്നുള്ളതും തൃശ്ശൂർ യൂണിറ്റ് അങ്ങനെ ഒരു പരിശോധന നടത്തുന്നുണ്ടോ എന്ന് ഇതേ സന്തോഷ് ഈ വിവരാവകാശ രേഖയുടെ ചോദ്യം തൃശ്ശൂർ യൂണിറ്റിന് അയച്ചു കൊടുക്കുകയാണ്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം അന്വേഷണം നടത്തുന്നത് ഹെഡ്ക്വാർട്ടറാണ്. ആ ഹെഡ്ക്വാർട്ടറിൽ നിന്ന് തന്നെ അന്വേഷണം നടത്തുന്നു എന്ന ഉത്തരം കൊടുക്കേണ്ടതിനു പകരം തെറ്റായ ഉത്തരം കൊടുത്തു എന്നുള്ളത് ഇന്നത്തെ ഈ കണ്ടെത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങനെ തെറ്റായ ഉത്തരം കൊടുത്തൊരു അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമ്പോൾ ആ നടപടി ഒരു തെറ്റായി വ്യാഖ്യാനിക്കാൻ കഴിയുക? എൻ്റെ സംശയം അവിടെ മാത്രമാണ്. ആ വിഷയത്തിൽ മാത്രമാണ് എനിക്ക് വിയോജിപ്പ്. അതുകൊണ്ട് ഇന്നിപ്പോൾ MS സന്തോഷിനെതിരെ എടുത്തിരിക്കുന്ന നടപടി തെറ്റായ വിവരം കൊടുത്തിരിക്കുന്നു എന്നതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ADGPയെ സംരക്ഷിക്കുന്നതാണ് എന്ന് വ്യാഖ്യാനിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ അതേസമയം ഈ വിഷയത്തിൽ സർക്കാരും ആഭ്യന്തര വകുപ്പും പ്രതിക്കൂട്ടിലാണ് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. എന്തുകൊണ്ടെന്നാൽ ആരോപണം ഉയർന്നിരിക്കുന്നത് ഇടതുപാളയത്തിൽ തന്നെയാണ്. ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ വളരെ വലുതുമാണ്. ഇന്ന് നോക്കൂ, ഈ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്ന കേസുകൾ ഒരെണ്ണം മലപ്പുറത്ത് SP-യുടെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കടത്തിയതിന്റെ പേരിൽ ആരോപണ വിധേയനാണ് ഈ ADGP. ആ വിഷയം ഇന്ന് വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട്. രണ്ടാമത്തേത് എന്താണ്? അതായത് മോഷണം നടത്തിയിരിക്കുന്നു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന വിഷയം പരിശോധിക്കാൻ വിജിലൻസ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ അന്വേഷണ പരിധിയിൽ അത് ഉൾപ്പെടുന്നു. രണ്ടാമത്തെ ഭാഗം എന്താണ്?
പ്രാഥമിക പരിശോധന.
സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ അതിന്റെ ലാഭവിഹിതം ഈ ADGPക്ക് സ്വന്തമായി കിട്ടിയിട്ടുണ്ടോ? കള്ളക്കടത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നതാണ് ആരോപണം. അതന്വേഷിക്കാൻ ഉത്തരവിടുന്നത് ആരാണ്? DGP ആണ് അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നത്. ഒരു പ്രാഥമികമായ അന്വേഷണം വേണം. അതാണിപ്പോൾ വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിന്റെ പരിധിയിൽപ്പെടുന്നത്. മൂന്നാമത്തത് എന്താണ്? ഒരു ഓൺലൈൻ എഡിറ്ററിൽ നിന്ന്, ഷാജൻ സ്കറിയയിൽ നിന്ന് 2 കോടി രൂപ കൈക്കൂലി വാങ്ങി അദ്ദേഹത്തെ രാജ്യദ്രോഹ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാനെന്ന കൈക്കൂലി സംബന്ധമായ മറ്റൊരു ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. മോഷണമുണ്ട്, രാജ്യദ്രോഹ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള കൈക്കൂലി വാങ്ങി എന്നൊരു ആരോപണമുണ്ട്, സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്നൊരു ആരോപണമുണ്ട്. ഇത് കൂടാതെയാണ് ആഡംബര ഭവനങ്ങളും സ്വത്തിന്റെ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനവും അടക്കമുള്ള വിഷയങ്ങളും അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട്. നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഓഫീസർക്കെതിരെ ഇത്തരത്തിൽ മോഷണം, കള്ളക്കടത്ത്, അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങി വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടാൽ ആ ഉദ്യോഗസ്ഥനെ പൊതു ക്രമസമാധാന ചുമതല നിലനിർത്തുന്ന ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ ആ പദവിയിൽ തുടരാൻ അനുവദിക്കുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്തതാണ്. പ്രാഥമിക അന്വേഷണമായിരിക്കാം. അതോടൊപ്പമാണ് രാഷ്ട്രീയമായി CPI ഉയർത്തുന്ന, RJD ഉയർത്തുന്ന, PV അൻവറും KT ജലീലും പ്രതിപക്ഷവും ഉയർത്തുന്ന RSS കൂടിക്കാഴ്ചയും വരുന്നത്. അങ്ങനെ അടിമുടി ആരോപണത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ആ ഉദ്യോഗസ്ഥൻ ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ തുടരുക എന്നുള്ളത് ധാർമ്മികമായി ശരിയല്ല എന്ന നിലപാടാണ് എനിക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഈ ADGP MR Ajith Kumar ക്രമസമാധാനത്തിന്റെ ചുമതലയോടുകൂടി എത്ര ദിവസം തുടരുന്നുണ്ടോ അത്രയും ദിവസം ഈ സർക്കാരിനെ അത് പ്രതിക്കൂട്ടിലാക്കും, പ്രതിസന്ധിയിലാക്കും. സർക്കാർ അതിനെ എന്ത് ന്യായീകരണം കണ്ടെത്തിയാലും അതിനൊരു ന്യായീകരണമായി നമ്മൾ കേട്ടത് പ്രകാശ് സിംഗ് കേസിൽ സെൻകുമാറിന് സംഭവിച്ചതുപോലെ ഒരു വിധി ഈ ADGPയുടെ കാര്യത്തിൽ സംഭവിച്ചില്ലേ, സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ്. തെറ്റായ വാദമാണ്. കാരണം 2006-ലെ പ്രകാശ് സിംഗ് കേസ് 2017-ൽ ഉദ്ധരിച്ചുകൊണ്ട് TP സെൻകുമാറിനെ DGP സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരുമ്പോൾ അന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു സംസ്ഥാനത്തെ DGP നിയമിച്ചാൽ 2 വർഷമെങ്കിലും അദ്ദേഹത്തിന് സ്ഥിരമായ ആ പദവിയിലിരിക്കാൻ കഴിയണം, irrespective of the change of the regime. ഭരണകൂടത്തിന്റെ മാറ്റത്തിന് വിധേയമായ DGP മാറ്റാൻ കഴിയില്ല. അതിവിടെ എങ്ങനെയാണ് ADGPക്ക് ബാധകമാവുക? അത് DGP ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ADGP എന്നതൊരു റാങ്കാണ്. ആ റാങ്കിൽ നിന്ന് മാറ്റണമെന്നല്ല നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ക്രമസമാധാനം എന്ന് പറയുന്നത് ആ ADGP കൈകാര്യം ചെയ്യുന്നൊരു വിഷയമാണ്, ഒരു പോർട്ട്ഫോളിയോ മാത്രമാണ്. ആ വകുപ്പിൽ നിന്ന് മാറ്റണമെന്ന് ഉള്ളത് ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക്, ഹോം സെക്രട്ടറിക്ക് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ മാത്രം സാധ്യമാക്കാൻ കഴിയുമെന്നിരിക്കെ ഇക്കഴിഞ്ഞ 2023 മെയ് മാസത്തിൽ സംഭവിച്ചൊരു കൂടിക്കാഴ്ചയും അതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ടും തന്റെ ഓഫീസ് ടേബിളിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന രാഷ്ട്രീയ ചോദ്യം വളരെ പ്രസക്തമാണ്. അതോടൊപ്പം മോഷണം, കള്ളക്കടത്ത്, അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനം തുടങ്ങി ഒട്ടേറെ ആരോപണങ്ങളുടെ മുനയിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതല വഹിക്കുന്ന ADGP ആയി തുടരുന്നത് പോലീസ് സേനയുടെ ആത്മവീര്യം കെടുത്തുന്നതാണ് എന്നതുകൂടിയാണ് വാസ്തവം. ഇതിനെ നാളെ മുഖ്യമന്ത്രി എങ്ങനെ ന്യായീകരിക്കാൻ പോയാലും അത് ഏറ്റവും ഒടുവിൽ ചെന്നെത്തി നിൽക്കുന്നത് ഇവിടെയായിരിക്കും.
Meet the Editors.